കാണുന്നത് അച്ഛനും അമ്മയാണ്.
അച്ഛനെ അമ്മയെ ഒരിക്കലും മക്കള് ഉപേക്ഷിക്കരുത് എന്നുള്ളതാ അതിന്റെ സന്ദേശം.
മക്കൾക്കത് പറഞ്ഞു കൊടുത്താലും
അതെ,
ഞങ്ങൾ പലയിടത്തും നല്ലതായിട്ട് ജീവിക്കുന്നു.
അവര് കഴിഞ്ഞേ ഉള്ളൂ.
അതെ, അല്ല സത്യാണ്.
മക്കളുണ്ടല്ലോ, മക്കളുണ്ട്. എനിക്ക് രണ്ട് മക്കളുണ്ട്. മകൾക്കൊരു
ഈ എല്ലാരും ഉള്ള ആളുകൾ തന്നെ അവിടെ ഈ താമസിക്കുന്നതല്ല, ഓരോരോ കാരണത്താൽ
എല്ലാവർക്കും
ഇവരെല്ലാരും അനാഥാലയത്തിലാണ്.
ഉപേക്ഷിച്ച് പോയ ആൾക്കാരാണ്. മക്കള് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രസവിച്ചിട്ട് കാര്യമില്ലല്ലോ, മനസ്സുകൊണ്ട് മക്കളാവണ്ടേ.
Hi friends, welcome back to our YouTube channel Dream to Passion. ഇതാ ഫ്രണ്ട്സ്, ഇതാ ഞാനിതാ നമ്മളെ അച്ഛനെയും അമ്മേൻ്റെ ഒക്കെ കൂടെ വന്നിട്ട് ഇതാ നമ്മളെ ജുമേറ ബീച്ചിൽ വന്നതായിരുന്നു. അങ്ങനെ ജുമേറ ബീച്ചിൽ വന്ന സമയത്ത് ഇതാ നമ്മൾ കണ്ട കുറച്ച് അമ്മമാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവർ വന്നിട്ട് ഇതാ നമ്മളെ പത്തനാപുരത്തിലുള്ള ഒരു Gandhi bhavn അവിടെയുള്ള അനാഥാലയത്തിലുള്ള അമ്മമാരാണ്. അപ്പോൾ അവർ വന്നിട്ട് എഡിറ്റോറിയൽ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇതാ നമ്മളെ ദുബായിലേക്ക് നമ്മളെ എഡിറ്റോറിയൽ ചാനൽ അവർ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മൾ ദുബായ് കാണാനൊക്കെ വേണ്ടിയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. ഇവർ നാട്ടിൽ നിന്ന് വന്നത്?
നാട്ടിൽ നിന്ന്.
Okay okay.
മൂന്ന് പേര് മാത്രം.
മൂന്ന് പേരല്ല, മൊത്തം
14 പേര് വന്നിട്ടുണ്ട്.
14 പേര്.
9
അമ്മമാര്.
വേറെ അന്നേരം കൂടെ ആരാ?
കൂടെ അവര് ഈ Gandhi bhavn
ഓക്കെ.
സ്ഥാപനം നടത്തുന്നത്.
ചേട്ടൻ Gandhi bhavn നടത്തുന്ന ആളാണ്.
ഗാന്ധി എന്റെ ഫാദറാണ്.
ഫാദറാണ്.
1500.
അമലിന്റെ ഒക്കെ അമ്മമാരാണ് ഇവര്.
ആ ഓക്കെ ഓക്കെ.
500 ആൾക്കാരാണ്.
അവിടെ വന്ന് കണ്ടെങ്കിലേ മോനെ അറിയത്തുള്ളതിന്റെ ഇത് എന്തുവാ.
എഡിറ്റോറിയൽ ചാനൽ, അതിന്റെ ആഭിമുഖ്യത്തിൽ അമ്മമാരെ ദുബായിൽ കൊണ്ടുവന്നു.
ഭയങ്കര സന്തോഷം.
ദുബായിലെ എഡിറ്റോറിയൽ ചാനലിന്റെ. ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഒക്കെ അതിന്റെ ഭാഗമായിട്ട് അമ്മമാരുടെ കൂടെ കൂടിയിരിക്കുകയാണ്.
ഞങ്ങളിപ്പോ എല്ലാരും കൂടെ അടിച്ചു പൊളിച്ച് പാട്ടും പാടി.
ഞങ്ങളുടെ അതിഥികളാണ് ഇവര്.
Okay okay okay. അപ്പൊ ഇവര് 15 പേരാണ് വന്നിട്ടുള്ളത് അല്ലേ? 15 പേരാണ് വന്നിട്ടുള്ളത്.
അവരുടെ മനസ്സിൽ സ്നേഹമുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് തിരിച്ചു ഞങ്ങൾ സ്നേഹം തിരിച്ചു തരുന്നത്.
ആ ആ. ഓക്കെ.
ക്ഷീണം പിടിച്ചിട്ടുണ്ടാവും. എന്നാലും ഒരു ഭാഗ്യം, വലിയൊരു ഭാഗ്യമല്ലേ?
അത് വലിയ ഭാഗ്യമാണ്.
എന്താ പേരെന്ത്?
ഞാൻ എന്റെ അമ്മയാണിത്. ഞാൻ ചെറിയ യൂട്യൂബ് ചാനലുണ്ട്. എനിക്ക് കണ്ടപ്പോ തോന്നി ഇങ്ങനെ നാട്ടിൽ നിന്ന് വന്നവരാണ് സംതിങ്. അല്ല, സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് ഇല്ല, നമ്മൾ കാണുമ്പോ തന്നെ നമുക്ക് അതെ അതെ, അത് നല്ലൊരു കാര്യമാണ്.
എക്സ്പീരിയൻസ് കൊടുക്കാൻ.
ഞാനിതാ ഇപ്പൊ അച്ഛനും അമ്മേനെയും വിഷ്ണു വന്നിരിക്കുകയാണ് ഇവര് ജസ്റ്റ് ഒന്ന് ദുബായൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അമ്മയും പോയിട്ടേ ഉള്ളൂ ലോകത്ത് ഏത് ദൈവവും ഉണ്ടെന്ന് പറയണതല്ലാതെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
അതെ.
കാണുന്നത് അച്ഛനും അമ്മയാണ്.
ഒരിക്കലും മക്കള് ഉപേക്ഷിക്കരുത് എന്നുള്ളതാ അതിന്റെ സന്ദേശം.
മക്കൾക്കത് പറഞ്ഞു കൊടുത്താൽ
അതെ,
ഞങ്ങൾ പലയിടത്തും നല്ലതായിട്ട് ജീവിക്കുന്നുണ്ട്. എങ്കിലും
ഞാനിപ്പോ എന്റെ ഭാര്യ വരുന്നതിന് മുമ്പ് ഇവർ രണ്ടുപേരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഹൃദയം
അവര് കഴിഞ്ഞേ ഉള്ളൂ.
അതെ, അല്ല സത്യാണ്.
കുട്ടികളുണ്ട്, മക്കളുണ്ടല്ലോ.
മക്കളുണ്ട്, എനിക്ക് രണ്ട് മക്കളുണ്ട്. മകൾക്കൊരു
ഈ എല്ലാരും ഉള്ള ആളുകൾ തന്നെ അവിടെ ഈ താമസിക്കുന്നതല്ല, ഓരോരോ കാരണത്താൽ
എല്ലാവർക്കും
ഇവരെല്ലാരും അനാഥാലയത്തിലാണ്.
ഉപേക്ഷിച്ച് പോയ ആൾക്കാരാണ്. മക്കള് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രസവിച്ചിട്ട് കാര്യമില്ലല്ലോ, മനസ്സുകൊണ്ട് മക്കളാവണ്ടേ.
മക്കള് സമയമെന്ന് പറഞ്ഞാൽ ചായ
1 മണിയാകുമ്പോ 12:30 ആകുമ്പോ പ്രാർത്ഥന ഹാളിൽ ഞാൻ എഴുന്നേറ്റ് പോകും. എത്രയായാലും
കാലത്ത് 6 മണിക്ക് പണിയടിക്കാം. അപ്പം ഞങ്ങൾ കുളിച്ചൊരുങ്ങി വന്ന് കഴിയും, ചായ കുടിക്കാം, കടിക്കാൻ.
ഭക്ഷണം കഴിക്കും,
7:30 ആകുമ്പോ പോയിരിക്കണം, ഭക്ഷണം കഴിക്കാൻ.
ഇരിക്കണം, ഭക്ഷണം
അന്നേരം പാൽ ചായയും കാപ്പി.
അവിടെ ഉദ്യോഗസ്ഥകൾ വരെ വന്ന് താമസിക്കുന്നുണ്ട്.
അതെ.
അന്ന് മോനെ അവിടെ വന്ന് കണ്ടെങ്കിലേ മോനെ അറിയത്തുള്ളൂ.
കണ്ടു.
വരണം കേട്ടോ മോനെ.
തീർച്ചയായും.
മക്കളും എല്ലാരുമായിട്ട് വരണം.
കിലോമീറ്ററിന് അടുത്തുണ്ട് അതിന്റെ ഉയരം.
ഏത് ബുർജ് ഖലീഫിന്റെ ആണോ? ബുർജ് ഖലീഫ കയറിയിട്ട് എന്താ തോന്നിയത്? അല്ല, നിങ്ങൾക്ക് എന്താ തോന്നിയത് ബുർജ് ഖലീഫ കയറിയിട്ട്?
എന്റെ മോനച്ചോ, എന്തുവാ മോനെ അവിടെ തോന്നുകയെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പോരാൻ തോന്നുന്നില്ല.
ആ പോരാൻ തോന്നുന്നില്ല.
അതെ, ഓരോ വശവും കാണുമ്പോഴും ഭയങ്കര.
നിങ്ങളെ എത്രാമത്തെ ഫ്ലോറിലാ ചേട്ടാ കയറിയ ഇവര്?
ഒരു 126.
126.
At the top.
ആ, 124, 25 അതിന്റെ മുകളിലുള്ളവര് അത് അറ്റ് the top. അപ്പൊ ഇതാ നമ്മളെ അമ്മമാരെ ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇതാ നമ്മളെ അംവാജ് ഗ്രൂപ്പിന്റെ ഓണറായിട്ടുള്ള ഇതാ നമ്മളെ സിറാജിക്കാണ്. അപ്പൊ സിറാജിക്കും സിറാജിക്കിന്റെ വൈഫുല, അപ്പൊ രണ്ടുപേരും എത്തിയിട്ടാണ് ഇതാ നമ്മളെ അമ്മമാരുടെ കൂടെ ഉള്ളത്. ചേച്ചിയുടെ പേരെന്തായിരുന്നു? ഷൈന. അപ്പൊ സിറാജിക്കിനെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരാണ് ഇന്ന് നമ്മളെ അമ്മമാരെ ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ചാനലിന്റെ പേരെന്തേനു?
എഡിറ്റോറിയൽ.
എഡിറ്റോറിയൽ ചാനൽ അല്ല, എഡിറ്റോറിയൽ ചാനൽ.
ഇവരെ കംപ്ലീറ്റ് ഈ പ്രോഗ്രാമിന്റെ മെയിൻ ഓർഗനൈസേഴ്സ് അവരാണ്. അവരാണ് ഇനിഷ്യേറ്റീവ് എടുത്തത്.
ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്.
അമ്മമാരെ പോയി കണ്ട് സംസാരിച്ച് അവരുടെ ഒരു ഐഡിയ ആണ് അവരെ ദുബായിക്ക് കൊണ്ടുവരാൻ, എഡിറ്റോറിയലിന്റെ ഐഡിയ.
ദുബായിലേക്ക് കൊണ്ടുവരാന്നുള്ളത് അതെ അതെ അതെ.
അവരിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതേപോലെ സെക്കൻഡ് പ്രോഗ്രാമാണ്. ഇവര് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ
ഒരു കുടുംബശ്രീന്റെ എന്തോ കുറെ ആൾക്കാരെ വന്ന് അല്ല? ആ യെസ് യെസ്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പേപ്പറിലൊക്കെ.
ഒരു മാല ഊരി കൊടുത്തത് ഒരു അമ്മ.
ആ അതെ.
ഈ കുടുംബശ്രീയുടെ ഒരു അമ്മ, അവരൊക്കെ കൊണ്ടുവന്നത് ഇവരാണ്.
ഓക്കെ ഓക്കെ.
അവരൊക്കെ ഒരു പവർഫുൾ ഒരു വുമൺ എംപവർമെന്റ് എന്നുള്ളൊരു നിലയിൽ ഇവർ അവാർഡൊക്കെ കൊടുത്തു.
ആ ആ ആ എഡിറ്റോറിയലിന്റെ ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള ആരാണ്?
അരുൺ.
അരുൺ, ഇതാണ് ആള്.
അരുണാണ് എഡിറ്റർ മെയിൻ അരുൺ.
ഓക്കെ.
വിഘ്നേഷ് എന്ന് പറഞ്ഞിട്ട്.
വിഘ്നേഷ്.
അവർ വൺ ഓഫ് the Leading UAE very one of the influential channel.
ആ, അതെ അതെ അതെ.
ജെനുവിനാണ്, നോ ബയാസ്ഡ്.
ആ അതെ അതെ അതെ.
ആ കറക്റ്റ് ഒരു സോഷ്യൽ ഇൻവോൾവ്മെന്റ് വളരെ എഫക്റ്റീവായിട്ട് നടത്തി അതിന് അവരുടേതായിട്ടുള്ള രീതിയിൽ അതിൻ്റെ ഒരു സോൾവ് ചെയ്യാനായിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള ഒരു ഇത് കൊടുക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഇതാണല്ലേ ആളെ?
അതാണ്
ഒന്ന് പരിചയപ്പെടുത്താവോ?
ആള് പണ്ട് ഏഷ്യാനെറ്റിലൊക്കെ ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നോ? Okay okay okay.
ഏഷ്യാനെറ്റിലെ എക്സ് ഏഷ്യാനെറ്റ് സ്റ്റാഫാണ്.
ആ ഹാ
പിന്നെ MLA മകനാണ്, പഴയ എക്സ് കാസർഗോഡ്.
ഓ ആ ഹാ ഹാ.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ.
അവരെല്ലാം വളരെ സോഷ്യലി കമ്മിറ്റഡ് ആണ്.
ആ ഓക്കെ.
Very very much.
അപ്പൊ ഇതാ നമ്മളെ എഡിറ്റോറിയൽ ചാനലിന്റെ ഇതാ നമ്മളെ അരുൺ എന്നുള്ള ഈ ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടനാണ് ഇതിന്റെ മുഴുവൻ കാര്യങ്ങളും മെയിനായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്തെന്നൊക്കെ പറഞ്ഞു. എന്താ കൂട്ടത്തിലൊരാള്.
കൂട്ടത്തിലൊരാള്. അതെ, ഇവരൊക്കെ ഈ പാസ്പോർട്ടൊക്കെ കിട്ടിയാൽ നമ്മൾ ഭയങ്കര പ്രശ്നം ഉണ്ടായത്.
അതെ അതെ അതെ. ആ അതെ.
500-ഓളം അമ്മമാരുണ്ട് അവിടെ. പക്ഷെ നമ്മളിപ്പോ 10 പേരെ കൊണ്ടുവന്നത്.
ആ
എല്ലാവരും കൊണ്ടുവരണമെന്നുണ്ട്. ഈ 10 പേരുടെ പാസ്പോർട്ട് എടുക്കാൻ തന്നെ നമ്മളൊരു 4 മാസമായി.
ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങള് അങ്ങനെയുള്ള ഒരുപാട് ആ ഡോക്യുമെന്റ്.
ഒരു ഡോക്യുമെന്റും ഇല്ലല്ലോ.
അതെ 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 അതെ.
ഹാപ്പിയാണ്, അവരൊന്ന് ചിരിച്ചു കാണാൻ കുറച്ച് ദിവസം.
ഹാപ്പിയാണ്. അതെ അതെ. എല്ലാവരുടെയും മൊത്തം നല്ലൊരു ചിരി കാണാനുണ്ട് സത്യം. പ്രത്യേകിച്ചും ബുർജ് ഖലീഫേന്റെ മുകളിലൊക്കെ പോയി എന്ന് പറഞ്ഞപ്പോ തന്നെ അത് പറയാൻ തന്നെ അവര് അല്ലേ. യെസ്. അങ്ങനെ ഇതാ നമ്മളെ അമ്മമാരുടെ ബസ് പോകാൻ വേണ്ടി ഒരുങ്ങുവാണ്. അതേസമയം തന്നെ ഇതാ നമ്മളെ ജുമേറയിൽ വന്നിട്ട് അത്യാവശ്യം ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ജുമേറയിലുള്ള ആ നല്ല കാഴ്ചകളും അതേപോലെ തന്നെ ഇതാ അവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയില്ലേ അച്ഛാ?
ഓ, പരിചയപ്പെട്ടു.
യെസ്, പരിചയപ്പെടാനും ആ അമ്മമാര് പറഞ്ഞ വാക്കുകളും അല്ലേ?
ഇപ്പൊ എനിക്ക് സങ്കടാന്ന് അമ്മമാരെ പറയുന്നത്. അമ്മമാരെ
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, അക്കണക്കിന് നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരാ അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അവരെയൊക്കെ അവിടെ മക്കള് നോക്കാണ്ട്
നോക്കാണ്ട്
ആ
കൊണ്ട് അനാഥാലയത്തിലാക്കിയിരിക്കുക. മെയിനായിട്ട് പറയാലോ, എന്തുകൊണ്ടായിരിക്കും മക്കൾ നോക്കാണ്ട് നിൽക്കുന്നുണ്ടാവുക?
അതെ,
കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഭാര്യമാര് കൂടുതലും ഇന്നത്തെ കാലത്ത് കാണുന്നതിൽ നമ്മൾ
പറഞ്ഞൂടാ, ഓരോന്നെല്ലാം ഉണ്ടാവും.
അങ്ങനെ അങ്ങനെ പല
കൂടുതലും അതാണ്
പലതും ഉണ്ടാവും.
പല പ്രശ്നം ഉണ്ടാവും, പല പ്രശ്നം ഉണ്ടാവും, പല പ്രശ്നം.
പല പ്രശ്നങ്ങൾ അതാണ് കൂടുതലുള്ളത്. പിന്നെ ഒന്നാമത് പറഞ്ഞാൽ ഇന്നത്തെ ആയിരിക്കും അച്ഛന്മാരുടെ അടുക്കൊക്കെ സമയമില്ല
ആ പിന്നെ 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 പല പ്രശ്നം എന്ന് പറഞ്ഞാല് ഇപ്പോ
ജോലി പ്രശ്നം, അച്ഛൻ എന്ത് പ്രശ്നമായാലും ഒരിക്കലും അനാഥമന്ദിരത്തിലാക്കണം അമ്മമാർ. എത്ര സങ്കടത്തിലാ പറയുന്നത്.
അല്ലേ? ഭയങ്കര, എനിക്കും ഭയങ്കര. അവര് പറയുന്ന വെച്ചാല് ദൈവം എന്ന് പറയുന്നത് അച്ഛനും അമ്മയുമാണ് ശരിക്കും പറഞ്ഞാൽ അതാണല്ലോ.
പിന്നെ
1300 ആൾക്കാരുണ്ട് അവിടെ.
ആ 1300 to 1500 ആണ് പറഞ്ഞത് അവര്.
1300 1300 ആളില് 1300 ആളില് ഇവരിപ്പം ഇവിടെ എത്തിച്ചത് ഒരു 10 പേരെ മാത്രമാണ്.
15 പേര്, 15 അമ്മമാര്.
15 15 പേര്. ആ
അത് അവര് ഏറ്റവും അത്രയും ഡിഫിക്കൽട്ടി ഫേസ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇവരുടെയൊക്കെ പാസ്പോർട്ട് കാര്യങ്ങൾ, ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഇല്ലല്ലോ, എല്ലാം ഉണ്ടാക്കിയെടുക്കണ്ടേ.
ആ ഒന്നുമില്ല.
കാരണം എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട ആൾക്കാരല്ലേ, ഇവർക്കൊന്നും ഒന്നും ഉണ്ടാവില്ലല്ലോ.
അത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു പാസ്പോർട്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ടാക്കി.
അതിൻ്റെ അകത്തൊരമ്മ ചോദിച്ചിരുന്നു, മരിക്കുന്ന മുന്നേ ഒന്ന് വരുമോ മോളെ? ഞാൻ നിങ്ങൾ മരിക്കലൊന്നും ആയിട്ടില്ല, ഇനിയും കുറേ കാലമുണ്ട്. വല്ലാത്തൊരു സങ്കടം.
അപ്പൊ മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോഴാണ് നമ്മൾ ശരിക്കും നമ്മൾ സ്വർഗത്തിലാണെന്ന് ആലോചിക്കുക.
സ്വർഗത്തിലാക്കി.
അപ്പൊ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും അതൊരു ഇതാകട്ടെ.
അതെ,
കാരണം അതിലും യാതനകളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്ന
ഒരിക്കലും ഒരാളും അമ്മേനെ അച്ഛനെ ഉപേക്ഷിക്കരുത്.
ഒരുപാട് ആൾക്കാരുണ്ട്.
നമ്മളെ എത്രയോ കഷ്ടപ്പെട്ട് ചെറുപ്പത്തിലേ കഷ്ടപ്പെട്ട് വളർത്തി ഇത്തരത്തിലാക്കിയാൽ പിന്നെ അവരെ മറന്നു പോവുക
മറന്നു പോകരുത്.
മറന്നു പോകാൻ പാടില്ല, പാടില്ല.
പാടില്ല.
നിങ്ങൾ ഹാപ്പി അല്ലേ?
കരയുന്നത് ഓ നമ്മള് ഭയങ്കര ഹാപ്പിയാ. ഇങ്ങനെ ഒരു മോനെ കിട്ടിയത് നമ്മളെ ഭയങ്കര സന്തോഷം. എല്ലാവർക്കും ഇങ്ങനെ ആട്ടെ നീ. അങ്ങനെ ഞാൻ ചോദിച്ചു അവരോട്, മക്കളെല്ലാം ഓ ഞങ്ങക്ക് 2ഉം 3ഉം മക്കളെല്ലാം ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരും നോക്കുന്നില്ല.
കുറേയെല്ലാം ഒരു 50-60% എല്ലാം ഈ ഭാര്യമാരുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക.
പക്ഷെ എന്ത് ഭാര്യമാരുള്ള പ്രശ്നമായാലും ഒരാളും അമ്മേനെ അച്ഛനെയും
അല്ല, ഈ ഭാര്യമാർ ആലോചിക്കേണ്ട കാര്യം അവർക്കും ഒരു അമ്മയും അച്ഛനും ഉണ്ടെന്നുള്ളതാണ്.
പക്ഷെ അത് ആരും ഓർക്കൂല.
ഓർക്കും. എല്ലാവരും അങ്ങനെ ആയിരിക്കല്ല, ഓർക്കാത്തവരുണ്ട്.
അല്ല, പക്ഷെ കുറെ നല്ല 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 ആൾക്കാരുണ്ട്.
കുറേ നല്ല ആൾക്കാരുണ്ട്, കുറേ സ്വന്തം
ഇപ്പം
പിന്നെ കുറെ തിരുപ്പുള്ള അമ്മമാർ വേറെയും ഉണ്ട്.
അച്ഛനും അമ്മേനെ പോലെ കരുതുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് പ്രായത്തിന്റെ ഇത് അത് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് വിചാരിച്ചല്ലോ.
ആ അതെ, അല്ല പ്രായത്തിൻ്റെതല്ല കുറെ.
ചില
ആ ആ
പ്രായമായി കഴിഞ്ഞാല് കുറച്ചെല്ലാം ഓരോരുത്തർ ഷാഢ്യം ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ അതിന് ഇത്ര കാലം ഉണ്ടാവുമല്ലോ. അതെല്ലാം നമ്മള് നമുക്കെല്ലാം അമ്മയെല്ലാം നേരത്തെ തന്നെ പോയുള്ള സങ്കടമായിരുന്നു. അച്ഛനും അമ്മയെല്ലാം നേരത്തെ തന്നെ പോയി. ഇവരെല്ലാം കാണുന്ന എനക്ക് എൻ്റെ അമ്മനെല്ലാം ഓർമ്മ വരും. വല്ലാത്തൊരു സങ്കടം.
വാ കയറണ്ട പോവാ. ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dream to passion.
Dream to passion.